നമസ്കാരം കൂട്ടുകാരെ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭരണാധികാരികളുടെ യാതൊരു വിധമായ ഇടപെടലുകളും ഇല്ലാതെ മഴ സമയത്ത് നമ്മുടെ ഈ ഒരു കൊല്ലത്ത് പുത്തൻകുളം എന്ന് പറയുന്ന ഭാഗത്ത് വെള്ളം കയറി ഒരു 10-30ഓളം കുടുംബങ്ങൾ അനുഭവിക്കുന്ന ഒരു യാതന, ഒപ്പം ഞാനും കൂടെ വളരെയധികം കഷ്ടപ്പാട് കണ്ടിട്ടും ഒരു തോട് വൃത്തിയാക്കുന്ന ഒരു പ്രവൃത്തി കൃത്യമായിട്ട് ഈ 2 വർഷക്കാലം കിട്ടിയിട്ട് പോലും ചെയ്യാതെ ഇത്രയധികം പേര് ദുരിതം അനുഭവിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതായിട്ട് ഞാൻ പഞ്ചായത്തിലുള്ളവർ, പഞ്ചായത്തിലെ അധികാരികൾ എന്ന് പറഞ്ഞു. ആരെയും ഞാൻ പേരെടുത്ത് പറയുകയോ വ്യക്തമായിട്ട് ഒന്നും പറയുകയോ ചെയ്തില്ല. ഇപ്പം സത്യത്തിൽ ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ പഞ്ചായത്തിലെ മെമ്പറുണ്ട്, പേര് രമ്യ. ആളുടെ ഹസ്ബൻഡ്, ഭർത്താവ് അജീഷ് ചന്ദ്രൻ എന്ന മാന്യനായ വ്യക്തി എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമന്റിൽ വന്ന് വളരെയധികം, വളരെയധികം എന്ന് വെച്ചാൽ വളരെ മോശപ്പെട്ട രീതിയിൽ മനസാ വാച ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്ത രീതിയിലുള്ള മോശപ്പെട്ട കാര്യങ്ങൾ കമന്റായി ഇടുകയുണ്ടായി. ആ പറഞ്ഞ പച്ചക്കള്ളങ്ങൾ എനിക്ക് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. മെമ്പർ രമ്യയുടെ ഭർത്താവ് സഖാവ് അജീഷ് ചന്ദ്രൻ അറിയുവാനായിട്ട് പറയുകയാണ്. ആള് കമന്റിൽ പറഞ്ഞിരിക്കുന്നു, ഞാൻ പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും ചാക്ക് കണക്കിന് കെട്ട് കണക്കിന് ഇവിടെ എല്ലാം കൊണ്ട് നിക്ഷേപിച്ചതായിട്ട് ആളുടെ കയ്യിൽ വീഡിയോയും ഫോട്ടോസും ഉണ്ടെന്ന്. ഒരൊറ്റ വീഡിയോയോ ഒരു ഫോട്ടോയോ ആള് സമൂഹ മാധ്യമത്തിൽ ഇടുവാൻ തയ്യാറാണെങ്കിൽ അത് തെളിയിക്കണം. ആരെങ്കിലും കൊണ്ടിട്ടല്ല. ഒരു അധ്യാപിക എന്ന നിലയിൽ എൻ്റെ സ്റ്റുഡൻസ് പോലും ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന കാര്യം അതായത് ഞാൻ അവരുടെ ഒരു പ്ലാസ്റ്റിക്, ഒരു മുട്ടായിയുടെ തൊലി പോലും അവരുടെ ബാഗിൽ അവർ സൂക്ഷിച്ചു വെച്ചേക്കും. തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നേ അത് ഡിസ്പോസ് ചെയ്യാവൂ. എല്ലാവരും റോഡ് നീളെ മാലിന്യം എറിയുന്നു, 5 പേരെങ്കിലും അത് ചെയ്യാതിരിക്കണം, ആ രീതി വേണം പഠിക്കേണ്ടത് എന്ന് ഏറ്റവും അധികം പറയുന്ന ഒരു അധ്യാപികയാണ് ഞാൻ. എൻ്റെ വീട്ടിൽ ദാ ഇത് കണ്ടോ, ഈ സിമന്റ് വെച്ച് കെട്ടിയിട്ടിരിക്കുന്നത് ഞങ്ങളുടെ ഈ വീട്ടിലെ എല്ലാ വേസ്റ്റും എങ്ങും കൊണ്ട് കളയാതെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ്. അത് അടച്ചിട്ട് കൃത്യമായിട്ട് നമുക്ക് ഡിസ്പോസ് ചെയ്യാനുള്ള സൗകര്യം ഞാനിവിടെ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. വീടിന്റെ വശത്തെ ഇപ്പോൾ കംപ്ലീറ്റും വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് അത് തിരിച്ചറിയാൻ കഴിയില്ല. ഈ ഭൂഭാഗം ഇവിടെ അനധികൃതമായി നികത്തുകയും വേസ്റ്റും മാലിന്യങ്ങളും കൊണ്ടുവന്ന് ഇട്ടതിന് മേൽപ്പടി പറഞ്ഞ രമ്യ എന്ന മെമ്പറിനോട് പരാതിപ്പെടുകയും പഞ്ചായത്ത് മുഖാന്തരവും വില്ലേജ് മുഖാന്തരവും ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത്, അതായത് വേസ്റ്റ് അങ്ങനെ തള്ളിയതിന് ചെയ്ത ആരുടെയും ഒരു സഹായം ഇല്ലാതെ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അജീഷ് ചന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മണിമാളികയൊക്കെ കെട്ടി എന്തോ കള്ളത്തരത്തിലൂടെ ക്യാഷ് ഒക്കെ സമ്പാദിച്ച് മണിമാളിക കെട്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന്. എൻ്റെ വീടാണിത്, ഒരു നില വീടാണ്. അതിൽ 2 ബെഡ്റൂം, നോർമൽ ഒരു ഫാമിലിക്ക് വേണ്ട രീതിയിലുള്ള ഒരു സാധാ വീടാണ്. 11 വർഷം ഇവിടെ താമസിച്ചിട്ട് ഈ കഴിഞ്ഞ വർഷമാണ് ഈ വീടൊന്ന് പൂശി പെയിന്റ് ചെയ്യുക വരെ ചെയ്തത്. സഖാവ് അജീഷ് ചന്ദ്രൻ പറഞ്ഞ കാര്യമാണ്, ഞാനിവിടെ പട്ടികളെ വളർത്തി ഇവരുടെ വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് പുറത്ത് കളയുന്നു. അതായത് ആള് പറയുന്ന കേട്ടാ തോന്നും ബിസിനസ്സായിട്ട് ബ്രീഡുകളെ, അതായത് എത്ര എത്ര ആളുകൾ ഒരുപാട് പണം സമ്പാദിക്കാനായിട്ട് ബ്രീഡ് പട്ടികളെ വളർത്തുന്ന രീതിയുണ്ട്.
ഈ വസ്തുവിൽ കൊണ്ടുവന്ന് ഒരു 7 പട്ടിക്കുഞ്ഞുങ്ങളെ, അതിനുശേഷം 5 പട്ടിക്കുഞ്ഞുങ്ങളെ, ചിലപ്പോൾ പട്ടികളോടുള്ള എനിക്ക് ആ ഒരു ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം ഇവിടെ കൊണ്ടുവന്ന് കവറിൽ കെട്ടി കളഞ്ഞിട്ട് പോയ ആളുകളാണിവിടെ. ഈ സെയിം കാര്യവും ഞാൻ നമ്മുടെ മെമ്പറിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ചെയ്യുന്ന വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചെയ്ത തെറ്റ് മറ്റുള്ളവരാണെങ്കിൽ ഈ പട്ടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് റോഡിൽ എവിടെയെങ്കിലും ഇടുകയോ ആരുടെയെങ്കിലും തലയിൽ വെച്ച് കെട്ടുകയോ ചെയ്യും. ഞാൻ അങ്ങനെ ചെയ്തില്ല, കൊണ്ട് കളഞ്ഞു. അവർ കളഞ്ഞത് അവരുടെ രീതി. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ അവർക്ക് അന്നം കൊടുത്ത് വളർത്തി. അവരുടെ എന്ത് കാര്യമാണെങ്കിലും ശരി, ഈ കോമ്പൗണ്ടിനുള്ളിൽ, മതിൽക്കെട്ടിനുള്ളിൽ, ഈ കോമ്പൗണ്ടിനുള്ളിൽ നിർമ്മാർജ്ജനം ചെയ്ത് ഈ പഞ്ചായത്തിൽ ഒരു ഷെൽട്ടറോ ഒരിടത്തും യാതൊരു വിധമായി അതും ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു കുടുംബം നോക്കുന്നതിനൊപ്പം എനിക്കൊപ്പം എന്നാൽ കഴിയുന്ന രീതിയിൽ മിണ്ടാപ്രാണികൾക്ക് അന്നം വെച്ചു കൊടുത്ത് അവരെ നോക്കി. അതും തെറ്റായിട്ട് കാണുന്നുണ്ടോ? ഞാൻ പരിസരം മലിനീകരിക്കാൻ വേണ്ടിയിട്ട് തടിക്കഷ്ണങ്ങൾ കൊണ്ടുവന്ന വയലിൻ്റെ അരികിൽ ഇട്ടു. ഇനി ഇതിൻ്റെ വ്യക്തമായ കാര്യം അറിയുക. അവിടെ കുറച്ചധികം പേര്, ഒരു 10-28 കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. ഞങ്ങളിവിടെ വിറകെല്ലാം വെട്ടുമ്പോഴത്തേക്കും അല്ലെങ്കിൽ തെങ്ങിൻ്റെ ആണെങ്കിലും കൊതുമ്പ്, ചൂട്ട്, വിറക്, തടി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ആ സൈഡിൽ ഇട്ട് കൊടുക്കുമ്പോൾ അവർ തന്നെ വന്ന് അടുപ്പിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് പോകാറുണ്ട്. കഴിഞ്ഞ മഴയത്ത് ഇത് കണക്ക് ഇവിടെ വെള്ളം കെട്ടിയപ്പോൾ ഇവിടുത്തെ ഒരു മരം അഴുകി അതിൻ്റെ തടി ഇപ്പോൾ ഒരു, അതായത് കൊടിയ വേനൽ സമയത്ത് ഇതേ കണക്ക് ഞങ്ങൾ വിറകെടുത്തപ്പോൾ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തടികൾ സെയിം അതാ ഇവിടെ വീട്ടിൽ പറയും എന്തിനാ അങ്ങനെ ഇടുന്നത്. അപ്പോഴ് ഞാനാ പറയുന്നത് അവരും അടുപ്പൊക്കെ യൂസ് ചെയ്യുന്നതാണ്, ഒരു നേരത്തെ വിറകിനെങ്കിലും അത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി അത് കുറച്ച് അവിടെ ഇടും, സ്ഥിരം അവിടെ ഇടുന്നതാണ്. എന്നിട്ട് ഇവിടെ വെള്ളം കയറിയപ്പോഴത്തേക്കും ദാ ആ തടിയെല്ലാം അവിടെ കിടപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ ചെന്ന് ആ മരക്കഷ്ണങ്ങളെല്ലാം എടുത്തിങ്ങ് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് ഇടുകയും ചെയ്തു. ഇത് എന്നെ എൻ്റെ അമ്മ ഒരുപാട് വഴക്കം പറഞ്ഞു, നിൻ്റെ അടുത്ത് പറഞ്ഞാണ് എല്ലാവർക്കും കത്തിക്കാനും പുകയ്ക്കാനും ഒന്നും പറഞ്ഞ് ഈ വിറക് കൊടുക്കുന്ന രീതി ശരിയല്ല, ഇപ്പൊ എങ്ങനെ ഉണ്ടെന്ന്. ഒരു ഉപകാരം ചെയ്തതാണ്, അത് ഉപദ്രവമായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഇവിടെ മാസം തോറും 50 രൂപ വാങ്ങി പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ വരുന്ന കുറച്ച് പേരുണ്ട്. ഒന്നും ഞങ്ങൾക്ക് കൊടുക്കാനില്ല. ഞങ്ങൾ കറക്റ്റ് ആഴ്ചതോറുമുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകൾ വർക്കല ഭാഗത്തും പരവൂർ ഭാഗത്തുള്ള മുനിസിപ്പാലിറ്റിയിൽ ഗവൺമെന്റ് അംഗീകൃതമായിട്ട് മാലിന്യം എടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കും. അല്ലാതെ ഇവർക്കിനി കൊടുക്കുന്ന രീതി ചെയ്യത്തില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മാലിന്യങ്ങളെല്ലാം തന്നെ സ്വരു കൂട്ടി ഇടവഴികളിൽ കൊട്ട കണക്കിന് വണ്ടി കണക്കിനാണ് നിറച്ച് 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 അവിടെ വെച്ചേക്കുന്നത്. അവിടെ നിന്ന് നല്ല ദുർഗന്ധമുണ്ട്. ഇത് ഇത്രയും ചെയ്തിട്ടും ഞങ്ങൾ ഇത്രയും ശ്രമിച്ചിട്ടും യാതൊരു വിധമായ ഒരു പ്രവൃത്തിയും ചെയ്യാത്ത അവര് ഈ 50 രൂപ കളക്ഷന് പ്ലാസ്റ്റിക്കിൻ്റെത് കളക്ട് ചെയ്യാൻ വരുമ്പോഴത്തേക്കും ഞങ്ങളത് അംഗീകരിക്കണമോ? അത് ശരിയായ ഒരു നടപടിയാണോ? എൻ്റെ വീടിൻ്റെ വശത്തായിട്ടുള്ള ഒരു വീടിൻ്റെ ദയനീയമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ആള് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ സമീപ പ്രദേശത്തുള്ള 4 വീടുകളുണ്ട്, അവർക്ക് യാതൊരു പരാതിയില്ലാതെ മഴക്കെടുതി അവർ ആനന്ദത്തോടെ കണ്ട് മഴ കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരാണെന്ന്. ഇത് എൻ്റെ വീടിൻ്റെ സമീപത്തുള്ള അനിയൻ ചേട്ടൻ്റെ വീടാണ്. വീടിനെ കുറിച്ച് പറയാൻ അവർ കുടുംബത്തോടെ ഇവിടുന്ന് താമസം മാറിയേക്കാണ്, ഇന്നലെ തന്നെ പോയേക്കുവാണ്. കാര്യം അടുക്കള വരെ കംപ്ലീറ്റും വെള്ളം കയറിയ അവസ്ഥയിലാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കമല എന്ന ആൻറ്റിയുടെ വീടാണിത്. ഈ പറഞ്ഞ നിലവിലെ അവസ്ഥയിൽ ആ ആൻറ്റി നല്ല രീതിയിലും ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലും അനുഭവിച്ച ആ ആൻറ്റി ആ ആൻറ്റിയുടെ കുടുംബ വീട്ടിലേക്ക് താമസം മാറ്റിയേക്കുവാണ്. മേൽപ്പടി ഞാൻ പറഞ്ഞ രണ്ടാമത്തെ വീടാണിത്. മെമ്പർ രമ്യയുടെ ഭർത്താവായ സഖാവ് അജീഷ് ചന്ദ്രൻ പറഞ്ഞ നാലാമത്തെ വീടാണിത്. അതായത് മഴക്കെടുതിയിൽ വളരെ സന്തോഷപൂർവ്വം ആനന്ദത്തോടെ ആഹ്ലാദിച്ച് ജീവിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. പ്രായമായ രണ്ട് പേരാണ് അവരവിടെ കിടന്ന് അനുഭവിക്കുന്നത്. എന്താ പറയുക, അതേ അവസ്ഥ അനുഭവിക്കുന്ന എനിക്ക് മനസ്സിലാവും ആ കഷ്ടപ്പാട്. അതിന് കാരണം ഈ തോടാണ്. എന്നിട്ട് ആള് പറഞ്ഞ സെന്റൻസ് ആണ്, മഴക്കെടുതിയിൽ ഇതൊക്കെ വരുമെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന നാല് കുടുംബങ്ങൾ നിങ്ങളുടെ അടുത്തുണ്ടല്ലോ, അവർക്ക് ഒരു പ്രശ്നവും ഇല്ലെന്ന്. അജീഷ് ചന്ദ്രൻ പറഞ്ഞ ഏറ്റവും വലിയ പ്രശ്നമാണ് ദാണ്ടെ ഈ മാവ്. ഈ സ്ഥലത്ത് നിങ്ങൾക്കറിയാലോ, കൊടിയ വേനൽ സമയം എന്ന് വെച്ചാൽ അസഹനീയമായ ചൂടിൽ പൊള്ളിയ ഒരു സമയമുണ്ട്. ആ സമയത്ത് ഇതിൻ്റെ ഈ ശിഖരങ്ങൾ മുറിക്കുന്ന സമയത്ത് ഇവരുടെ ഈ കുടുംബത്തിൽ ഈ രമ്യ എന്ന് പറയുന്ന മെമ്പറിൻ്റെ ഒരുപാട് സ്വന്തക്കാരാണ് അവിടെ താമസിക്കുന്ന ഒരുപാടധികം പേരും. അപ്പൊ അവർ പരാതിയില്ലാതെ സഹിച്ച് സഹിച്ച് ജീവിച്ചോട്ടെ, അത് അവരുടെ കാര്യമാണ്. അക്കൂട്ടത്തിലുള്ള കുറച്ച് പയ്യന്മാരാണ് ഞങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞാൽ ആകെ ഇവിടെ ഉള്ള ഈ ഭാഗത്തുള്ളൊരു തണൽ ഈ ഒരു മരം മാത്രമാണ്, ഇതിൻ്റെ കൊമ്പുകൾ മുറിക്കരുതെന്ന്. എന്നിട്ട് പോലും ഞങ്ങളുടെ അടുത്ത് വന്ന് എന്തെങ്കിലും ഒരു ശല്യമോ ബുദ്ധിമുട്ടോ പറഞ്ഞാൽ സൈഡ് മുഴുവൻ ഞങ്ങളത് ചെത്തി വൃത്തിയാക്കി നിൽക്കും. പിന്നെ അടുത്തൊരു കാര്യം, നിലം നികത്തി എന്ന് എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയ്ക്കോ ഈ ഭൂമിയിൽ 5 സെൻറ്റ് വസ്തു സ്വന്തമായിട്ടില്ലാത്ത അവസ്ഥയിൽ, അതായത് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള 5 സെൻറ്റ് വസ്തു നമുക്ക് നിലനികത്ത് പുരയിടം ഗവൺമെൻറ് തരുന്നതുണ്ട്. ഈ ഒരു വസ്തു അല്ലാതെ ഒന്നും എനിക്ക് ഈ ഭൂമിയിലില്ല. നാട്ടുകാർ ക്യാഷ് ഇട്ട് ഏക്കർ കണക്കിന് നികത്തിയത് പരാതിപ്പെട്ടിട്ട് പോലും അതിൻ്റെ മേൽ ഒരു നടപടി എടുക്കാത്ത രീതിയിലുള്ള ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. സ്വന്തമായിട്ട് 1 സെൻറ്റ് ഭൂമിയില്ലാത്ത ഒരു മനുഷ്യന് ഒരു പൗരാവകാശമായിട്ട് ലഭിക്കേണ്ട ഗവൺമെൻറ് നൽകുന്ന 5 സെൻറ്റ് നികത്ത് ഭൂമി, അത് മാത്രമേ എനിക്കുള്ളൂ. എന്നോട് കുറച്ച് പേർ ചോദിച്ചു, അയാൾ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ടീച്ചർ എന്തുകൊണ്ടാണ് വ്യക്തമായ ഒരു മറുപടി ഇടാത്തത്? അത് സഖാവ് എന്ന പേരിന് പേരുദോഷം വരുത്തത്തക്ക രീതിയിൽ ഇങ്ങനത്തെ പച്ച കള്ളങ്ങൾ പബ്ലിക്കിലേക്ക് ഇടുമ്പോൾ, ഹേ മനുഷ്യ, നിങ്ങൾക്ക് യോജിക്കുന്ന പേര് ഈ സഖാവല്ല ചകാവാണ്. നിങ്ങളുടെ കൂടെ ഉള്ള ഒരു ശിങ്കിടിയും കൂടെ ചേർന്ന് ഇത്രയും നെഗറ്റീവായിട്ടുള്ള കമൻസ് ഇട്ടെന്ന് കരുതി എനിക്കൊരു കുന്തമില്ല. ഇനി നിങ്ങൾ പഞ്ചായത്തിലെ പല അംഗങ്ങൾ മുഖാന്തരവും നല്ല രീതിക്ക് കുരിശിലേറ്റുന്ന പ്രവർത്തികൾ ഇവിടെ ചെയ്യുമെന്നും എന്നോടത് തീർക്കാൻ വരുമെന്നും എനിക്കറിയാം. ഇന്നലെ ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് പറഞ്ഞെന്ന് കരുതി ഇവിടെ ഒരു കുന്തവും സംഭവിക്കാൻ പോകുന്നില്ല. ഈ പഞ്ചായത്ത് ഇവിടെ ഉള്ളവർ ഇങ്ങനെ തന്നെയായിരിക്കും. ഇത് കാണുന്ന ഏതെങ്കിലും നാട്ടിലുള്ളവരെങ്കിലും നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ഒത്തൊരുമയോടെ നിൽക്കുക, അങ്ങനത്തെ അധികാരികൾ വേണ്ടത് ചെയ്യുക എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് ഞാൻ ആ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിൽ നിങ്ങളോട് പറയേണ്ട കുറച്ച് സത്യമായ കാര്യങ്ങൾ ഞാൻ അറിയിച്ചതാണ്. ഇതിലും ഇനി കുറ്റം കണ്ട് പറയുന്നവർ കാണാം. ഈ പറഞ്ഞ മേൽപ്പടി എൻ്റെ കുറേ ഫ്രണ്ട്സ് കൂടിയിരുന്ന് കമൻ്റ് ഇടുമെന്നും എനിക്കറിയാം. അതെനിക്ക് പ്രശ്നമല്ല. അതിൽ 5 പേരെങ്കിലും ന്യായമായി ചിന്തിക്കുന്ന മനസ്സിലാക്കുന്ന കുറച്ച് സഹോദരങ്ങൾ ഞങ്ങൾക്കൊപ്പമുണ്ട്. അത് മാത്രം ഞങ്ങൾക്ക് മതി. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റ.